ഹായ് ഗൈസ്, ഇബിനാണ് ഗപ്പി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈവനിങ് ഫിഷിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കുള്ളേ. അപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വന്നേക്കുന്നത് നമ്മുടെ അടുത്തുള്ളൊരു ഏരിയ തന്നെയാണ്. ഏരിയ കാണിച്ചു തരാം. അതായതാണ് ചെറിയൊരു തോടാണ്. ചെറിയൊരു തോട് ആറായിട്ട് കണക്ട് ചെയ്യുന്നൊരു തോടാണ്. ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള ഒരു ഏരിയ ആണ്. ഇവിടെയൊക്കെ നല്ല ഒരു സൈറ്റായിരുന്നു കേട്ടോ. ഈ ഒരു പുൽ പുൽക്കെട്ട് കാണുന്നുണ്ടോ? ഇവിടെയൊക്കെ നല്ല രീതി ഇടവ് വശത്തൂടെ തെളിഞ്ഞ് കിടക്കുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ചേർമീൻ അടിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. പക്ഷെ എന്തായാലും നമുക്ക് ഇനി ആ ഒരു സൈഡൊക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് നേരെ കാസ്റ്റിംഗ് കാണാം. ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് നമ്മുടെ റിയൽ വയറുടെ ഫാറ്റ് ബോയ് സ്റ്റൈലിന് ഒരു കിടിലം ഫ്രോഗാണ്. ചെറുതാണെങ്കിലും അല്പം ബൾക്കാണ്. ഒരു ഹൽക്ക് മോഡലാണ് കേട്ടോ. ചെറിയൊരു ഹൽക്ക് എന്ന് തന്നെ പറയാം. നമ്മുടെ റിയൽ വയറിൻ്റെ ഫാറ്റ് ബോയ് കണ്ടില്ലേ, കിടിലം ഫിനിഷിങ്ങിലാണ് വരുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ടാക്കിൾസ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അബുകാസിയ seven feet rod, Shimano Karaiki braid. Reel ഏതാണെന്ന് വെച്ചാൽ ഷിമാനോയുടെ ഫൈവ് തൗസൻഡ് നെക്സ്റ്റ് സേവ് കണ്ടില്ലേ. അപ്പം ഇതാണ് കോംബോ. എന്തായാലും നമുക്ക് കാസ്റ്റ് ചെയ്തേക്കാം. ഫസ്റ്റ് കാസ്റ്റ് തന്നെ ആ ഒരു ഏരിയ എറിഞ്ഞിട്ടൊന്ന് വലിച്ചു നോക്കാവേ. ലക്കുണ്ടെങ്കിൽ കയറി വെട്ടും. ഇതൊക്കെ ഒരു നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. നമുക്ക് ഈ വഴി കൂടെ നടന്ന് നമ്മുടെ ചെറിയൊരു കളമുണ്ട്. ചെറുതൊന്നും അല്ല, ചെറുതായിട്ട് തെളിഞ്ഞിടപ്പുണ്ട് ഒരു ഏരിയ. നമുക്ക് അവിടെ ഒന്ന് കാസ്റ്റ് ചെയ്യണം. ചിലപ്പം കയറി വെട്ടും കേട്ടോ മീൻ. കണ്ടോ ആ ഒരു പാല് പിടിച്ച് അവിടെ ചേർമീൻ നല്ല പോലെ കിടക്കുന്ന ഒരു ഏരിയ. അവിടത്തൊക്കെ അവിടെ നിന്ന് എനിക്ക് ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. ഡയറക്റ്റ് എന്തായാലും നമ്മൾ വെള്ളത്തിൽ എറിയതില്ലേ, വെള്ളത്തിൽ എറിയാതെ വേണം നമ്മൾ കാസ്റ്റ് ചെയ്യാനായിട്ട്.
അടിച്ചാ മോനെ, അടിച്ചു കേട്ടോ. പറഞ്ഞ പോലെ തന്നെ ചേർമീൻ അടിച്ച് സെക്കൻഡ് കാശിൽ തന്നെ കയറി അടിച്ചേ മീൻ. നല്ല ഹുക്കാണ് കേട്ടോ കയറിയേക്കുന്നത്, കണ്ടില്ലേ? കണ്ടേ, തിരക്കേടില്ലാത്തൊരു ചേർമീൻ അടിച്ചിട്ടുണ്ടേ നമുക്ക്. ഒന്നാം എന്തായാലും വെറുതെ ആയില്ല. കയറിയ സൈഡിൽ നിന്ന് ഒരു പട്ടക്കാന്നൊരു അടി അടിച്ചേട്ടോ, കിട്ടില്ല. കണ്ടില്ലേ, നല്ല കളറും ചേർമീൻ. അവൻ്റെ വായ്ക്കുള്ളിലാണ് കയറിയേക്കുന്നത് ഹുക്ക്. എത്രത്തോളം വ്യക്തമാവുന്നുണ്ടോ? നമ്മൾ ഒറ്റയ്ക്കുള്ള അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന കാര്യം കഷ്ടമാണ്. കിട്ടില്ല അടി അടിച്ച് ഒന്ന് അനക്കി വെച്ചേയുള്ള. ആണ്ടേ എൻ്റെ മോനെ അല്ലേ, അവിടെ മീനുണ്ടെന്ന് പറഞ്ഞു കയറി വെട്ടി. നല്ല പോലെ ഹുക്ക് കയറിയിട്ടുണ്ട്, അതിക്കുള്ളിലാണ് കയറിയിരിക്കുന്നത്. ഹുക്കും കിട്ടിലുമായിട്ട് കയറിയിട്ടുണ്ട്. അവിടെ ഒരു മീനും കൂടെ ഏറെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് കാസ്റ്റ് ചെയ്തിട്ടൊന്ന് നോക്കാം അടിക്കോ ഇല്ലയെന്ന്. കയറി കിട്ടില്ല അടി അടിച്ചത് കേട്ടോ അവിടെ. എന്താണ്ടേ അല്ലേ, സ്വയംഭ സാധനം കേട്ടോ. ഒരുപാട് അടുത്തോട്ട് പോകണ്ട കേട്ടോ, പോയി കഴിഞ്ഞാൽ മീൻ കിട്ടാൻ ചാൻസ് കുറവാണ്. അത് കണ്ടോ, കിട്ടില്ല ഒരു മീൻ വരാലാന്ന് തോന്നേ, വന്നടിച്ചിട്ട് പോയേട്ടോ. നല്ല സ്ട്രൈക്കായിരുന്നു. സൈഡിൽ നിന്ന് ഇറങ്ങി വന്ന് സ്ട്രൈക്ക് ചെയ്ത് അപ്പോൾ അതേ കണക്ക് പോയി. വരാല അത് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾക്ക് രണ്ടാമത്തെ ചേർമീൻ കിട്ടിയേ. കാസ്റ്റ് ചെയ്ത് നിർത്തിയിട്ട് വെറുതെ ഒന്ന് കാസ്റ്റ് ചെയ്ത് റിട്രൈവ് ചെയ്തതാണ്. അപ്പോഴത്തേക്ക് ഒരു ചേർമീൻ കയറി അടിച്ച്. ആണ്ടേ ഫസ്റ്റ് കിട്ടിയ ചേർമീൻ അവിടെ കിടപ്പുണ്ട്. സെക്കൻഡ് കിട്ടിയതാണേ. ഉണ്ടല്ലേ, നമ്മുടെ റീൽ വാരൻ്റെ ഫാറ്റ് ബോയ് തന്നെയാണ്. നല്ല പോലെ ആ സാധനം എടുത്തിട്ടുണ്ട്. ബ്ലഡൊക്കെ വരുന്നുണ്ട്. തിരക്കേടില്ലാത്തൊരു ചേർമീൻ കേട്ടോ. അതെ, നമ്മുടെ റിയൽ വാരൻ്റെ ഫാറ്റ് ബോയ് നല്ല ഫ്രോഗാണ് കേട്ടോ. നല്ല ഹുക്കപ്പ് റേഷ്യോ ഉണ്ട്. അടിച്ച ഉടനെ ഹുക്കാവുന്നുണ്ട്. ആണ്ടേ രണ്ടാമത്തെ ചേർമീൻ അടിച്ച് നേരെ കാട്ടിലോട്ട് ഓടുമായിരുന്നേ. ഓ കണ്ടോ ഗൈസ്, പായലിനകത്ത് ഇങ്ങനെ ഇട്ട് അനക്കാനൊക്കെ വന്നാൽ ഉറപ്പായിട്ടും അടിച്ചിരിക്കും. പായലാണ് കേട്ടോ മരം മെയിൻ. ഒറ്റ മോനെ കിട്ടില്ല ചെറുമീന കേട്ടോ. കിട്ടില്ല കിട്ടില്ല സാധനം കേട്ടോ. ഓ എൻ്റെ മോനെ കിട്ടില്ല ചെറുമീൻ കേട്ടോ. കിട്ടില്ല സൈസ്, ആറ്റ സൈസ് സാധനം. അടി അടി അടി.
ആ കണ്ടാ നമ്മൾ റീൽ വാരിയൻ്റെ ഫാറ്റ് ബോയിൽ എങ്ങനെ പോയാലും ഒരു രണ്ട് കിലോ സൈസ് വരും കേട്ടോ സാധനം. ഓ രണ്ട് കിലോ സൈസ് വരും സാധനം. കിടിലൻ ചെറുമീൻ. എൻ്റെ മോനെ ബുൾ സൈസ് കണ്ടോ, അവൻ്റെ ഫിൻസൊക്കെ കണ്ടോ? എൻ്റെ മോനെ ഈ സൈഡിൽ നിന്ന് അടി കിട്ടി കേട്ടോ. കിടിലം ചാടി ചാട്ടമൊക്കെ കണ്ടായിരുന്നോ? സൈസ് കിടിലം സൈസ്. ആ തലയുടെ വലിപ്പം കണ്ടോ? മൂന്ന് മീനാണ് കിട്ടിയേക്കുന്നത്, മൂന്ന് ചെറുമീൻ. ഇല്ലാതെ കിട്ടില്ല സാധനം കിടക്കുന്നുണ്ടോ? കണ്ടോ കിടക്കുന്നേ കണ്ടാ? ഇവിടെ മൂന്ന് ചെറുമീൻ അവിടെ കിടപ്പുണ്ട്. ഹെവി ഒരു സാധനം. അപ്പോൾ എന്തായാലും നമുക്ക് മൂന്ന് ചെറുമീൻ കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം വന്ന് ചെറിയ ചാറ്റമഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വീഡിയോ അതിൻ്റെ വേണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്താണ് ബെല്ലേക്കൂടെ എനേബിൾ ചെയ്യാണ്. നമ്മളിടുന്ന വീഡിയോ ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതിലെല്ലാം വീഡിയോ മറ്റേ ദിവസം കാണുന്നവരെ.